ഇപ്പോഴും പാർട്ടി നേതാക്കൾക്കെതിരായിട്ട്, ഗവൺമെന്റിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന അപവാദ പ്രചരണത്തിന് ഒരു കുറവുമില്ല. മാധ്യമങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ വർഗപരമായ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അവരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. നമ്മളെല്ലാം പ്രസംഗിക്കുമ്പോഴും ഇവിടെ ഇങ്ങനെ കുറേ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ ചിലത് കാര്യമായിട്ട് വാർത്ത കൊടുക്കുന്നവരാണ്, മറ്റുള്ളവർ നമുക്കെതിരായിട്ട് എന്ത് വാർത്തയാണ് ഉൽപ്പാദിപ്പിക്കാനാവുക എന്ന് ഗവേഷണം നടത്തുന്നവരാണ്. അവരുടെ ഗവേഷണം വെറുതെയാണെന്ന് നിങ്ങൾ ധരിക്കണ്ട. ആ ഗവേഷണത്തിനെല്ലാം ഫലമുണ്ട്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചാരവേല, അപവാദ പ്രചരണം, അസത്യങ്ങൾ, അർദ്ധസത്യങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് അവരുടെ മൂലധന ശേഷിയുടെ, അവരുടെ വക്താക്കളായിട്ടുള്ള ഏറ്റവും പ്രമുഖരായ ഒരു വർഗത്തിൻ്റെ, സമ്പന്നരുടെ താല്പര്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ആശയം ഉൽപ്പാദിപ്പിക്കുന്നവരാണ് ഒരു വലിയ വിഭാഗം മാധ്യമ ശൃംഖലകളാകെ. അന്നും അതെ, ഇന്നും അതെ. ഇന്ന് അതിനേക്കാളും ശക്തമാണ് എന്ന് മാത്രമേ കാണേണ്ടിയുള്ളൂ. നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഇന്നിപ്പോൾ 23 അഴീക്കോടൻ ദിനം. ദേശാഭിമാനിയാണ് നമ്മുടെ ആശയ പ്രചരണത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമം, പത്രം. അതെല്ലാവരെയും വീടുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പയിൻ പ്രവർത്തനം ആരംഭിക്കുന്നത് ഇന്നാണ്. ഇന്ന് മുതൽ സഖാവ് CH കണാരൻ്റെ ചരമദിനമായ ഒക്ടോബർ 20-ാം തീയതി വരെ ഏതാണ്ട് ഒരു മാസം ഈ മാധ്യമ ശൃംഖല ആകെ നമുക്കെതിരായിട്ടുള്ള കള്ളപ്രചാരവേല, ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരായി ഇതുപോലെ കള്ളപ്രചരണം സംഘടിപ്പിക്കാൻ ഒരു മാധ്യമ ശൃംഖല വേറെ എവിടെയില്ല ഈ കേരളത്തിലുള്ളതുപോലെ. ഞാനിത് കേരളത്തിൽ മാത്രം പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു വേണ്ട, അതിനെപ്പറ്റി ഞാൻ പറയുന്നുണ്ട് എന്തുകൊണ്ടാണെന്ന്. എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇങ്ങനെയൊരു മാർക്സിസ്റ്റ് വിരുദ്ധ ശൃംഖല ശക്തിപ്പെട്ട് നിൽക്കുന്നത്? അത് ഈ കേരളത്തിലെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ കരുത്തുകൊണ്ടല്ല, അത് ലോകത്ത് മാർക്സം ലെനിനിസം അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്രഭൂമിയായിട്ട് നിലകൊള്ളുന്ന കേരളത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തുകൊണ്ടാണ്. അല്ലെ നിങ്ങൾക്ക് എന്താ എന്ത് ഇടതുപക്ഷ വിരുദ്ധ പിന്നെ പറയേണ്ടത്? ഈ കരുത്താണ്.
സഖാവ് അഴീക്കോടനെ മൃഗീയമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയവർ ധരിച്ചത് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ അതോട് പാർട്ടി ഇല്ലാതാവുമെന്നാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, ജീവിച്ചിരിക്കുന്ന അഴീക്കോടനേക്കാളും കരുത്തുള്ള പോരാളിയാണ്, വിപ്ലവകാരിയാണ് ഈ രക്തസാക്ഷിയായ സഖാവ് അഴീക്കോടൻ. 53-ാമത്തെ വർഷവും നമ്മൾ അഴീക്കോടനെ സ്മരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഊർജ്ജമുണ്ടല്ലോ. ഈ ഊർജം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവപരമായ ഉള്ളടക്കത്തിലെ കരുത്താണ്. ആ കരുത്തോടുകൂടിയാണ് ഈ പാർട്ടിയും പ്രസ്ഥാനവും മുന്നേറുന്നത്. ആ മുന്നേറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ധനമാണ് സഖാവ് അഴീക്കോടൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ധീരരായ പോരാളികളും രക്തസാക്ഷികളും.